മുണ്ടക്കൈയിൽ തോട്ടം മേഖലയിൽ തൊഴിലെടുക്കുമ്പോഴും ജീവിത സായാഹ്നത്തിൽ തനിക്ക് കൈത്താങ്ങാകുമെന്ന് പ്രതീക്ഷിച്ച മകനെ ദുരന്തം തട്ടിയെടുത്തു. ഒരു വർഷത്തിനിപ്പുറം മകന്റെ സ്മൃതി കുടീരം കാണേണ്ടി വന്നതോടെ കള്ളാടിയിലെ പാപ്പാത്തി എന്ന വയോധികയായ ആ അമ്മ മനസ്സ് തകർന്ന് കരയുന്ന കാഴ്ച കൂടി നിന്നവരുടെയും കണ്ണു നിറച്ചു. അമ്മയ്ക്ക് പ്രിയപ്പെട്ട മകനായിരുന്നു പാണ്ഡ്യനെന്ന് അനിയൻ ബാബു പറയുന്നു.
ഇന്ന് ഏറ്റവും കൂടുതൽ മനസ്സിനെ നൊമ്പരപ്പെടുത്തിയൊരു കാഴ്ച സ്വന്തം മകൻ്റെ സ്മൃതി കുടീരത്തിന് മുൻപിൽ തളർന്നിരിക്കുന്ന അമ്മ പാപ്പാത്തിയുടെ ദൃശ്യങ്ങളാണ്. അതാണ് തൊട്ടു മുൻപ് നമ്മളിപ്പോൾ കണ്ടത്. പാണ്ഡ്യനാണ്. പാണ്ഡ്യൻ മുണ്ടക്കൈയിൽ ജോലി തേടി വന്നതാണ്. പാണ്ഡ്യൻ്റെ ഭാര്യയും ഉണ്ടായിരുന്നു. പാണ്ഡ്യൻ്റെ കുടുംബം കള്ളാടിയിലാണ് കഴിയുന്നത്. പാണ്ഡ്യൻ്റെ സഹോദരൻ ബാബു ഉണ്ട്. ഏട്ടനന്ന് എങ്ങനെയാണ് കിട്ടിയത്? ഏട്ടൻ അന്ന് പിന്നെ മുണ്ടക്കൈ ടൗണിൽ തന്നെയാണ് താമസം?
അല്ല, മുണ്ടക്കൈ ടൗണിലല്ല, നമ്മളെ പള്ളീൻ്റെ അടുത്തായിരുന്നു. പാടിയിലായിരുന്നു താമസം. പാടിയിലായിരുന്നു. രാത്രി ജോലിക്ക് വേണ്ടി അവിടെ തോട്ടം പാട്ടിൻ്റെ അടുത്ത് നിന്നായിരുന്നു. അപ്പം മഴയത്ത് വന്നപ്പോൾ അന്ന് രാത്രി സംഭവിച്ചതാണ്.
ഭാര്യ ഉണ്ടായിരുന്നു.
ആ ഭാര്യ ഉണ്ടായി. ഭാര്യേനെ കിട്ടിയില്ല, ഏട്ടത്തിയമ്മേനെ കിട്ടിയില്ല, ഏട്ടനെ കിട്ടി. നിലമ്പൂരിൽ നിന്നാണ് കിട്ടിയത്. DNA test നിലമ്പൂരിൽ നിന്നാണ് കിട്ടിയത്.
അമ്മക്ക് പ്രിയപ്പെട്ടൊരു മോനെ
ആ ഒറ്റ മോനാ, മൂത്ത മോനാ.
പിന്നെ നിങ്ങളും
അപ്പോൾ ഞാനും രണ്ടുപേരുള്ളൂ. ബാക്കി രണ്ട് പെങ്ങന്മാരുണ്ട് നാട്ടിലാണ്. ബാക്കി ഞങ്ങൾ നാല് പേരുള്ളൂ ഇപ്പം. അച്ഛനും അമ്മയും ഞാനും വൈഫും നാല് പേരുള്ളൂ. പളനിസ്വാമി.
അന്നത്തെ ദിവസം
അന്നത്തെ ദിവസം അവിടെ തന്നെ പോയെന്ന് രാവിലെ അറിഞ്ഞ ശേഷം പോയി. പോകുമ്പോൾ അവിടെ ഒന്നും കാണാൻ കഴിയുന്നില്ല. പിന്നെ ഞങ്ങൾ ഒരാഴ്ച രണ്ടാഴ്ചയും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം തപ്പി നോക്കുമ്പോൾ കിട്ടിയിട്ടില്ല. പിന്നെ നിലമ്പൂരിൽ നിന്ന് കിട്ടി, DNL. അത് കൊണ്ടുവന്ന് അതിന് ശേഷമാണ് വന്ന് ഇതൊക്കെ നമ്പർ നോക്കി ശരിയാക്കി വിട്ട് പോയത്. അത്രയേ ഉള്ളൂ.
ഇതുപോലെ എത്രയോ അമ്മമാരുടെ നൊമ്പരം കണ്ണീർ വീണ ഭൂമിയാണിത്. ഈ ഭൂമി നമ്മുടെ ഹൃദയത്തെ നനയ്ക്കുന്നുണ്ട്. ഈ ജൂലൈ 30 ഹൃദയഭൂമി. ഇവിടെ അന്തിയിറങ്ങുന്ന ഓരോരുത്തരും നമ്മുടെ കൂടപ്പിറപ്പുകളാണ് എന്ന ബോധ്യം നമുക്കുമുണ്ടാവണം. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas KMR, Kerala Vision News.